തട്ടുകടയിലെ പഴംപൊരിയുടെ രുചിയിൽ എളുപ്പത്തിലുണ്ടാക്കാൻ കഴിയുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴംപൊരിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പക്കാരമോ ദോശമാവോ ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ കഴിയും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 3 പഴുത്ത നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു പഴം മൂന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിതിപ്പം തട്ടുകട സ്റ്റൈൽ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഇത്രയും നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നത്. വീട്ടിലുള്ള ആവശ്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഒരു പഴം രണ്ടായി കട്ട് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഓരോ പീസും എടുത്തിട്ട് മൂന്നായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് 3 പഴവും ഞാനിതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് മാവ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് അര കപ്പ് മൈദ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്കിനി നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കാൽ ടീസ്പൂണ് ഉപ്പും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഈസ്റ്റാണ്. അര ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. തിളച്ച വെള്ളം ആവരുത്, ഒരു മീഡിയം ചൂടൊക്കെ മതി. അപ്പോൾ നമ്മളൊരു മുക്കാൽ കപ്പ് ചൂടുവെള്ളം എടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. എല്ലാ വെള്ളവും കൂടി ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അരമണിക്കൂറിന് ശേഷം നമ്മളിത് തുറന്നിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ മാവ് നല്ല പാകത്തിന് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ഇനി നമുക്ക് കുറച്ച് ഓയിൽ ചൂടാക്കിയെടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഓരോ പഴവും മാവിൽ നന്നായിട്ട് മുക്കിയതിന് ശേഷം ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതിപ്പോൾ 3 എണ്ണം വെച്ചിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ടാവണം. അതുപോലെ മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടാണ് നമ്മളിത് ഫ്രൈ ആക്കിയെടുക്കേണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് രണ്ട് സൈഡും നല്ല ഗോൾഡൻ ബ്രൗൺ കളറിൽ നമുക്ക് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. പിന്നെ ഷുഗർ ചേർത്താൽ നമുക്ക് ഇതേപോലെ നല്ലൊരു കളറിൽ റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ ഷുഗർ വേണ്ട എന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാം. പക്ഷേ നമ്മൾ ഷുഗർ ചേർത്താലാണ് പഴംപൊരിക്ക് നല്ല കളറ് കിട്ടുക. പിന്നെ അതേപോലെ ബേക്കിംഗ് സോഡയൊക്കെ ചേർത്തിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് പഴംപൊരി ഒരുപാട് എണ്ണ കുടിച്ചിട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ ഈസ്റ്റ് ചേർത്തുണ്ടാക്കുമ്പം അധികം എണ്ണയൊന്നും കുടിക്കാത്ത ഇതേപോലെ വീർത്തുരുണ്ട അടിപൊളി പഴംപൊരി റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മൾ അരിപ്പൊടിയൊക്കെ ചേർക്കുന്നത് കൊണ്ട് പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പഴംപൊരിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.